എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഉണ്ടല്ലോ, നമ്മളെ തൊടിയിൽ ഇന്ന് കുറച്ച് ചേന ഇരിക്കും. അല്ല, കുറച്ചല്ല, ആകെ ഒരു ചേനയേ ഉള്ളൂ. അപ്പോൾ ആ ചേനേന്റെ അടുത്ത് തന്നെ വേറൊരു ചേനത്തണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേനത്തണ്ടും ചെറുപയറും നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അധികമൊന്നുമില്ല കേട്ടോ, ആകെ ഇതാക്കൊണ്ട് ഈ നിൽക്കണ ചേന തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ഇത് മുറിക്കുകയാണ്. ഈ വെള്ള കളറ് കുറച്ച് ഡാർക്ക് പച്ചയല്ല, പകരം ഒരു ലൈറ്റ് പച്ചയായിട്ടാണ് കേട്ടോ. ഇത് നമ്മളതിന്റെ മെയിൻ ചേന. അപ്പോൾ ഇതാണ് അത്ര പറിക്കുക. പറിക്കല്ല, ഞാൻ ഇതൊന്ന് അരിയട്ടെ. നമുക്ക് ക്യാമറ പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പണിയൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് തന്നെയാണ്. നമുക്കിത് വീട്ടിൽ കൊണ്ടുപോവാം ഉണ്ടോ. ചേനത്തണ്ടും ചെറുപയറും വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് കൂടി അറിയാം. മാത്രമല്ല വീഡിയോ നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളിട്ടോ. ചൊറിയൊന്നുമില്ലായിരിക്കും. അപ്പം ഞാൻ ഇത്തിരി ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്ന് പരീക്ഷിക്കാന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുപയർ നല്ല വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. നല്ല പുതിർന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഞാൻ ഈ ഇല ഭാഗം കളയണേ ഉണ്ടോ, എനിക്ക് ഇല ഭാഗം വേണ്ട. അപ്പോൾ ഈ കട്ടിയുള്ള തണ്ട് ഞാൻ ഇതുമ്മ വെക്കുന്നുണ്ട്. ഇലയും കറി വെക്കാന്നൊക്കെ പറയണ കേട്ടോ, പക്ഷെ നമ്മൾ ഇല എടുക്കണില്ല. ഇരിക്കട്ടെ, അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കാം. കളയണില്ല കേട്ടോ. അടിബാഗൊക്കെ ചളിയുണ്ട്, ഒക്കെ നന്നായിട്ട് കഴുകാം. നമുക്ക് തണ്ട് തോല് ചീന്തുമ്പോഴേ അങ്ങോട്ട് പോയിക്കോളും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. അപ്പോൾ നമുക്കിതിന്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ചീന്തി കഴിഞ്ഞാൽ നല്ല ഉറപ്പാണ് കണ്ടോ. ഇത് തൊലിയൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് നരിഞ്ഞു കൊടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിയണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാക്കണം, ഞാൻ ഇത് കീറി കൊടുക്കുകയാണ്.
അപ്പോൾ ചേനത്തണ്ടൊക്കെ നല്ലോണം അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് കൊടുത്തിട്ടുണ്ട്.
ഉള്ളി അരിഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരിഞ്ഞു കൊടുക്കുക. ചെറുപയർ ഇതാക്കണം ഞാനൊരു കുക്കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഇതിൽ കിടന്ന് വേവട്ടെ. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാം. അപ്പം ഇത് സ്റ്റൗവിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാക്കണു ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ കുറച്ച് അരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ അങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ നന്നായിട്ട് വഴന്ന് തന്നെ വരണം. നമ്മളെ ഉള്ളിയൊക്കെ നല്ല ചേർക്ക് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ചേനത്തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തട്ടിപ്പൊത്തി അടച്ചു വെച്ചിട്ട് വേവിക്കുക. ചേനത്തണ്ടിലൊക്കെ അത്യാവശ്യം ജലത്തിന്റെ അംശം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു വാഴയില വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇതിന്റെ മേലെ ഇതുപോലെ ഒരു തട്ടുകൂടി വെച്ച് കഴിഞ്ഞാൽ ആവി ഒട്ടും പുറത്ത് പോവില്ല. ആ സമയം നമ്മളെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഇത്തിരി വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ വെള്ളം വറ്റിക്കാൻ ഒന്നും കൂടി സ്റ്റവ് ഓൺ ചെയ്തതാണ്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഒന്നും കൂടി ഇളക്കി കൊടുത്ത് വേവിക്കാം.
അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് വിരുന്നുകാർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മയിലാണേ, നമ്മളെ മുറ്റത്ത് തന്നെയാണ്. ആ പെൺമയിലാണ് കേട്ടോ. ആൺമയിലിനാണ് നല്ല വാലൊക്കെ ഉണ്ടാവുക. ഒരു പേടിയില്ല, ഭക്ഷണം ഇട്ടെടുത്താലൊക്കെ കഴിക്കും കേട്ടോ. തുറന്നു നോക്കാം. നടുവില് ഈ ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി തട്ടിപ്പൊത്തി വെക്കാം. തേങ്ങ ഒന്ന് ഒതുക്കിയത് ഇട്ട് കൊടുക്കാം. നമ്മളെ തോരനൊക്കെ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി വെള്ളമൊക്കെ വറ്റിന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പറായിട്ടുള്ള ചേനത്തണ്ടും ചെറുപയറും തോരൻ. ഓണത്തിനൊക്കെ ഇത് സ്പെഷ്യൽ വിഭവമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള നമ്മളെ പറമ്പിലുള്ള സാധനം തന്നെയാണല്ലോ ഈ ചേനത്തണ്ടൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ഒരു തോരൻ വെച്ച് കഴിഞ്ഞാൽ അത് സൂപ്പറാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.